ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതട്ടെ. ഞങ്ങളും ഒരുവിധം സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് പോവാം. ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ, ഒന്ന് കമൻറ്റും ചെയ്യണേ. വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു ഫിഷ് പിക്കിളാണേ. അത് നമ്മൾ കുറേ നാൾ കേടുകൂടാതെ ഇരിക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അത് കണ്ടു നോക്കൂ, കണ്ടു നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ചെയ്തു നോക്ക്. അപ്പോൾ അതിനായിട്ട് ഞാൻ നല്ല കേതൾ കേതൾ എന്ന് പറഞ്ഞിട്ട് മീനാണ് എടുത്തത്. വലിയ ചൂരയുടെ വലിയ മീനാണിത്. അപ്പോൾ ആ മീൻ ഷോപ്പിൽ നിന്ന് തന്നെ അവർ പീസ് പീസാക്കിയിട്ട് പിക്കിളിനെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ പീസാക്കി തന്നു. നല്ല ഒരേ സൈസിലുള്ള പീസൊക്കെ ആക്കിയിട്ടാണ് തന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്ത് ഒരിത്തിരി വിനാഗിരിയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് എടുത്ത് വെക്കുക. കഴുകി വെച്ചതിന് ശേഷം ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അതിനകത്തേക്ക് ഉപ്പുനീര് ഒഴിച്ചു കൊടുക്കുക. ഉപ്പുനീരോ ഉപ്പുപൊടിയോ എന്താന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ളത് അത്. ഉപ്പ്, ഞാൻ ഉപ്പ് നീര് ഒഴിക്കുന്നത് പൊരിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ടാണേ. അപ്പോൾ ഉപ്പ് നീരൊഴിച്ചിട്ട് അത് ഇളക്കി വെക്കുക നന്നായിട്ട്. ഇളക്കി വെച്ച് കഴിഞ്ഞാൽ അത് ഉപ്പ് നീര് ഒഴിച്ചെന്നും പറഞ്ഞും കൊണ്ട് നമ്മളെ മീ ചിക്ക പിക്കിള് ചീത്തയാവാനൊന്നും പോകുന്നില്ല. കാരണം നമ്മൾ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ പ്രശ്നം ഉണ്ടാവത്തില്ല. പിന്നെ പൊരിക്കുന്നതിന് നമ്മൾ വേറെ മസാലകളൊന്നും ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഞാൻ ചേർക്കാറില്ല. എന്തെന്ന് വെച്ചാൽ മല്ലി മഞ്ഞൾപ്പൊടിയോ പിന്നെ മുളക് പൊടിയോ ഒക്കെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ടിട്ട് പൊരിക്കുമ്പോൾ അത് കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ കരിഞ്ഞ ഒരു ചൊവ്വയും കൂടെ അച്ചാറിന് വരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ നമ്മൾ പൊരിച്ച എണ്ണ നമുക്ക് പിന്നെ അച്ചാറിലേക്ക് ഉപയോഗിക്കാനും അതൊക്കെ വേറൊരു ടേസ്റ്റ് വരുന്നത് കൊണ്ട് വെറുതെ ഉപ്പ് മാത്രം തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് നേരം അതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് പാൻ അടുപ്പി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് അല്ല, നല്ലെണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഈ ഫിഷ് മീനിട്ടിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കുക. പൊരിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പച്ച പച്ചയായിട്ട് കിടക്കരുത്. പിന്നെ കാരണം മൃദുമതാന്ന് കിടക്കരുത്, നല്ലോണം മൊരിഞ്ഞ് തന്നെ ഇരിക്കണം. എന്നിട്ട് കടി കൊള്ളും വേണം, അങ്ങനെ കരിഞ്ഞും പോകരുത്. അതിനൊരു പിന്നെ എന്താ പറയുന്നത്, ഒരു ഒരു അളവുണ്ട്, കണക്കുണ്ട് അതിന്. ആ കണക്കിൽ പൊരിച്ചെടുക്കണം. അതിനകത്ത് പൊരിച്ചെടുത്തില്ലെന്നുണ്ടെങ്കിൽ ആ അച്ചാറിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ മാറും. പിന്നെ അച്ചാർ ചീത്തയാവാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൊരിക്കുന്നത് നമ്മൾ ഈസിയാണെന്ന് വിചാരിക്കും, പക്ഷേ അതിനകത്താണ് എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. അച്ചാർ കേടാവുന്നതും ഇല്ലാത്തതും ഒക്കെ ഇരിക്കുന്നത് ആ പൊരിക്കുന്നതിനകത്താണേ. അപ്പോൾ ആ പൊരിച്ച സമയത്ത് തന്നെ നമുക്ക് അതിനകത്തേക്ക് വേണ്ടുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും അരിഞ്ഞു വെക്കാം. അരിഞ്ഞു വെച്ചതിന് ശേഷം നമുക്ക് ഈ പിന്നെ മീൻ പൊരിച്ചതും എടുത്ത് ഒരു അരിപ്പയിലിട്ട് വെക്കാം. ഊറ്റിയെടുത്ത് എണ്ണയിൽ നിന്ന് ഊറ്റിയെടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് ഒരു പാ ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. പാത്രം എടുത്തിട്ട് ആ പൊരിച്ച എണ്ണയുണ്ടല്ലോ, ആ പൊരിച്ച എണ്ണയും പിന്നെ അതിനകത്ത് അടിയിൽ പിന്നെ അതിൻ്റെ പൊടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എടുത്ത് മാറ്റാൻ വേണമെന്നുണ്ടെങ്കിൽ. പിന്നെ കരിഞ്ഞ അല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ആ എണ്ണ എടുത്തിട്ട് അതിനകത്ത് കുറച്ചും കൂടെ എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, കാരണം കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. ആ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എണ്ണ ചൂടാവുമ്പോൾ അതിനകത്തേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് മൂന്നും ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതൊരു ഗോൾഡൻ കളറാവുന്നത് വരെ നന്നായിട്ട് വഴറ്റി എടുക്കണം. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനെന്ന് പറഞ്ഞാൽ, ഈ അച്ചാറുണ്ടാക്കാൻ എടുക്കുന്ന പാത്രങ്ങളിലോ അല്ലെങ്കിൽ അത് ഇളക്കാൻ ഉപയോഗിക്കുന്ന തവികളിലോ ഒന്നും വെള്ളത്തിൻ്റെ ഒരംശം ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളറിയത്തില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ പൂപ്പൽ വരും അച്ചാറിന്. അപ്പോൾ അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ കൈ പോലും നമ്മൾ കഴുകിയിട്ട് നമ്മൾ ആ തവി പിടിച്ചേക്കുന്ന തവിയുടെ കയ്യിലൊക്കെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളം ഇറ്റ് വരാൻ വഴിയുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ നമ്മൾ ഈ അച്ചാർ എല്ലാം ആയതിന് ശേഷം നമ്മൾ ചൂടാറിയതിന് ശേഷം മാത്രമേ അത് അടച്ചു വെക്കാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പേപ്പർ വെച്ചിട്ടെങ്ങാണോ അടച്ചു വെക്കണം. ഒരടപ്പ് വെച്ച് അട അടച്ചു വെച്ച് കഴിഞ്ഞാൽ ആ അതിൻ്റെ മേളിൽ നീരാവി നിന്നിട്ട് ആ നീരാവി അച്ചാറിലേക്ക് വീഴും. അപ്പോൾ പൂപ്പൽ വരും. അപ്പോൾ നമ്മൾ അതൊന്ന് ഗോൾഡൻ കളറാകുമ്പോഴത്തേന് അതിനകത്തേക്ക് അച്ചാർ പൊടി, അച്ചാർ പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തേക്ക് പിന്നെ കാശ്മീരി മുളക് പൊടി, പിന്നെ സാദാ മുളക് പൊടി, പിന്നെ കുറച്ച് പിന്നെ ഉലുവാപ്പൊടി, കുറച്ച് കായപ്പൊടി, ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് പിന്നെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ, ആ മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നീരൊഴിച്ച് കൊടുക്കരുത് ഇതിന്. അതിന് ഒന്നി ഉപ്പ് പൊടി, അല്ലെന്നുണ്ടെങ്കിൽ ഉപ്പ് കല്ല്. എൻ്റെ കയ്യിൽ ഉപ്പ് പൊടിയില്ല, ഞാൻ ഉപ്പ് കല്ല് ഉപയോഗിക്കുന്നത് കൊണ്ട് ഉപ്പ് കല്ലിട്ട് കൊടുക്കുന്നു.
അത് കഴിഞ്ഞ് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ പിന്നെ മീൻ അതിനകത്തേക്ക് വറുത്ത് കോരി വെച്ചേക്കുന്ന മീനുണ്ടല്ലോ, അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതും നന്നായിട്ട് ആ മസാലയായിട്ട് യോജിപ്പിച്ചെടുക്കുക, ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ അച്ചാറിന് ആവശ്യമുള്ള പുളിപ്പ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അച്ചാറിന് വേണ്ടുന്ന ചാറ് എത്ര വേണം എന്നുള്ളത്, എത്ര ലൂസായിട്ടിരിക്കണം എന്നുള്ളത് നോക്കിയിട്ട് വേണം വിനാഗിരി ഒഴിച്ചു കൊടുക്കാൻ. വിനാഗിരി ഒഴിച്ചു കൊടുക്കുമ്പോൾ പിന്നെ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. അതിന് നമ്മൾ തോനെയും ചാറ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് തോനെയും വിനാഗിരി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പുളിപ്പ് കൂടിപ്പോവും. അപ്പോൾ അച്ചാറിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണ്ടുന്ന പുളിപ്പിനനുസരിച്ചും ചാറിനനുസരിച്ചും പിന്നെ വിനാഗിരി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വിനാഗിരി ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് പിന്നെ ഇതിൻ്റെ എല്ലാം ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ശർക്കര, ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കാവുന്നതാണ്. ശർക്കര ഇല്ലാത്തവർ പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അത് കൂടുതലൊന്നും വേണ്ട, ഒരു സ്പൂണോ ഒക്കെ മതിയാവും പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ. ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുക. അച്ചാറിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതും കൂടെ ഇടുന്നത്. അതിനുശേഷം നമുക്ക് അതും കൂടെ ഒന്ന് അലിഞ്ഞ് ചേരുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് ചെറിയ തീയിലിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്ത് വെച്ചിട്ട് തണുത്തതിന് ശേഷം മാത്രം ടിന്നുകളിൽ നിറച്ച് വെക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതേമാതിരി ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ അതേപോലെ കമൻറ്റും ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.